അങ്ങനെ ഒരു മാസം നീണ്ടിരിക്കുന്ന കുന്നത്തൂർപാടി ഉത്സവം തുടങ്ങിട്ടോ. പയ്യാവൂരിൽ നിന്നുള്ള ദൂരം ഏകദേശം 7 കിലോമീറ്റർ ദൂരം കേട്ടോ കുന്നത്തൂർപ്പാടി അമ്പലത്തിലേക്കുള്ള ദൂരം കേട്ടോ. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു 500 മീറ്റർ ദൂരം നമ്മൾ നടന്നാൽ മാത്രം നമുക്ക് പാടിയിലേക്ക് എത്തിച്ചേരാൻ പറ്റുമോ. ഏകദേശം സമുദ്രത്തിലെത്തുന്ന 3000 അടി ഉയരത്തിലിട്ടോ ഈ കുന്നത്തൂർപ്പാടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കാടും മലയും ഒക്കെ താണ്ടി ഈ വനത്തിലുള്ള ദൈവത്തിനെ കാണാൻ ഇനി എത്തിച്ചേരുന്നത് ഭക്തലക്ഷ ജനങ്ങളുണ്ടോ. അപ്പോൾ അടുത്ത കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ടല്ലോ. ബാ. ഇനിയിപ്പോൾ ഈ സ്റ്റെപ്പൊക്കെ കയറി ഏകദേശം ഒരു 500 മീറ്റർ നമുക്ക് ദൂരം നടക്കാൻ കേട്ടോ. ഈ കാടിനുള്ളിലാണ് മുത്തപ്പൻ്റെ മടപ്പുര സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മളിവിടെ എത്തിയ ടൈമിൽ 3 മണി സമയം കേട്ടോ. എങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ വന്നിട്ട് കേട്ടോ. ഏകദേശം 5 മണിക്കാണ് വെള്ളാട്ടമൊക്കെ തുടങ്ങുന്നത്. എങ്കിൽ പോലും 3 മണിക്കെതിരെ ആൾക്കാർ വരാൻ തുടങ്ങി കേട്ടോ. എന്തായാലും താഴത്തെ സ്റ്റെപ്പ് പോലെ പാടി വരെ നല്ല സ്ട്രേറ്റ് കയറ്റം തന്നെ കേട്ടോ. ഏതായാലും 500 മീറ്റർ ദൂരമുണ്ട്. എന്നാലും നല്ല കയറ്റമാണ്. പിന്നെ കാടിനുള്ളിൽ കൂടെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം കേട്ടോ. അത് പിന്നെ വൈകിട്ടത്തെ കാലാവസ്ഥ വെച്ചാൽ നല്ല തണുപ്പാട്ടോ. അപ്പോൾ നിങ്ങൾ ബൈക്കിനൊക്കെ വരുവാണെങ്കിൽ ഒന്ന് ജാക്കറ്റൊക്കെ നല്ലതായിരിക്കും, നല്ല അടിപൊളി തണുപ്പാണ്. അങ്ങനെ നമ്മൾ ഏകദേശം നടന്നതാ കുന്നത്ത് പാടിയിട്ടോ. ഇനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം. അപ്പോൾ ഈ കാണുന്ന കേട്ടോ ഈ പാടിയുള്ള വഴിപാട് കൗണ്ടർ ഓഫീസ് കേട്ടോ. ഇവിടെ നിന്നാണ് വഴിപാട് വെച്ചിട്ട് നമ്മൾ മുത്തപ്പന്റെ പാടി ഈ മേലെ കാണുന്നത് കേട്ടോ. അപ്പോൾ ആൾക്കാരൊക്കെ വരുന്നുള്ളൂ. സമയം ഏകദേശം 3 മണിയുടെ സമയമായിരുന്നു. എങ്കിൽ പോലും ആൾക്കാരൊക്കെ ഒരുപാട് പേര് വരുന്നുണ്ട്. വൈകുന്നേരം 5 മണിക്കാകുമ്പോൾ വെള്ളാട്ടം തുടങ്ങും കേട്ടോ. എങ്കിൽ പോലും ഇവിടെ എല്ലാം ഫുൾ നമ്മൾ ഈ കാണുന്ന കല്ലുവീടൊക്കെ എല്ലാവരും ഈ മേളിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ മരങ്ങളൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഹൈറ്റാണ്. ഞാൻ കാണിച്ചത്. മൊത്തം പാടിയുള്ള മരങ്ങൾ വൻ ഹൈറ്റുള്ള മരങ്ങളാ. ഇവിടെ ഇടയ്ക്ക് കവട്ടയോ കാര്യങ്ങളൊന്നുമില്ല. നേരെ സ്ട്രെയിറ്റ് പോയാൽ വലിയ അടിപൊളി മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഈ കാണുന്നത് കേട്ടോ.
അങ്ങനെ സമയമൊക്കെ ഏകദേശം ഇപ്പോൾ 4:45 5 മണി അടുത്ത് കേട്ടോ. വെയിലൊക്കെ അങ്ങ് മാറി. അപ്പോൾ തന്നെ ശരിക്കും നല്ല തണുപ്പ് തുടങ്ങി. ഇവിടുത്തെ മരങ്ങളൊക്കെ കണ്ടോ, നല്ല അടിപൊളി വൻ മരങ്ങളാട്ടോ. അപ്പോൾ ഏകദേശം തുടങ്ങാൻ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മുത്തപ്പൻ്റെ കാഴ്ചയിലേക്ക് കാണാം. അപ്പോൾ കുന്നത്തൂർപ്പാടി കാഴ്ചകളും മുത്തപ്പൻ ആഗ്രഹങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കട്ടോ. വീണ്ടും കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം.